കാസർഗോഡ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ കൂട്ടുകാരികൾ മാധ്യമങ്ങളെ കാണുന്നു. എൻ്റെ തത്സമയം.
മെയിനായിട്ട് വീട്ടിൽ വിളിക്കാൻ പറ്റാത്ത കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. ആഴ്ചയിൽ ഒരിക്കലേ വീട്ടിൽ വിളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഹോസ്റ്റലിൽ ഫോൺ അലൗഡ് ആയിരുന്നില്ല. ഇപ്പം അവർ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് ഞങ്ങൾക്ക് ഫോൺ അലൗ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി എന്ത് കാര്യങ്ങളാണ്?
ചൈതന്യയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾ മെയിനായിട്ട് വന്നതിന്റെ കംപ്ലൈന്റ് അവർ എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തു, അവർ കംപ്ലൈൻറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്റ്റ് ഞങ്ങൾക്ക് നാളെ രാവിലെ കൊണ്ടു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞേക്കുന്നത് വാർഡൻ ഞങ്ങൾക്ക് സംശയമുണ്ട്, അപ്പോൾ അതിൻ്റെ പേരിൽ ഇതെടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവരത് എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അവർ അതിൻ്റെ പേരിൽ അന്വേഷണം
വാർഡനെതിരെ ആരോപിക്കുന്നത് സംശയമുണ്ട് എന്ന് ആ കുട്ടിയുടെ ആത്മഹത്യാ ശ്രമം
അത് മാത്രമല്ല, നാളെ നമ്മൾ ഇത്രയും പേരും നാളെ ആ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു 10 മണിയാകുമ്പോഴത്തേക്കും ഈ വന്ന എല്ലാ 8 പേർക്കും പ്രസന്റ് കണ്ടീഷൻ നമ്മൾ അറിയിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പോകുന്നുണ്ട്. പ്രസന്റ് ആയിട്ടുള്ള കണ്ടീഷൻ അറിയാൻ.
അതെ, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുമ്പം കുട്ടി ചെറുങ്ങനെ ഫീഡ് അങ്ങനെ രീതിയിൽ ഫീഡ് ചെയ്യുന്നുണ്ട്, പ്യൂപ്പിൾ ഡയലേറ്റ് ആവുന്നുണ്ട്.
ഡയലേറ്റ് ആയിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ഫ്ലൂയിഡ് എടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ട്യൂബ് വഴി ഫ്ലൂയിഡ് എടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇത്രയും ദിവസം ഒന്നും ഒരു അറിവും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം
അതുകൊണ്ട് കറണ്ട് സിറ്റുവേഷൻ അറിയാൻ ഞങ്ങൾ നാളെ 10 മണിക്ക് ഞങ്ങൾ 8 പേരെ കൊണ്ടുപോകാന്ന്
ഞങ്ങൾ നാളെ പോവുകയാണ്. ഞങ്ങൾക്ക് ഒന്നെങ്കിൽ ഡോക്ടറായിട്ട് സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടണം ഈ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന്. അതിനുവേണ്ടിയാണ് നാളെ ഞങ്ങളെ 8 പേരെയും നാളെ കൊണ്ടുപോകണമെന്ന് ഞങ്ങളൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്.
മറ്റു കാര്യങ്ങൾ കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് പറയാൻ.
പേഴ്സണലായിട്ട്
ഇല്ല ഇല്ല ഇല്ല.
പുറത്ത് പറയാനില്ല.
മുമ്പ് പരാതി കൊടുക്കാൻ തക്കതായ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല.